ഇന്ന് അവതരിപ്പിക്കാമെന്ന് വിചാരിക്കുന്നൊരു കവിത പ്രേമസങ്കല്പങ്ങൾക്ക് വിരുദ്ധമായൊരു കവിതയാണ്. പ്രേമം അനുഭവിക്കാത്തതും എന്നാൽ പ്രേമത്തിൻ്റെ ദുരനുഭവങ്ങൾ അനുഭവിച്ചവരുമായ ഒട്ടനവധി മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. എന്നാൽ ഇവിടെ പ്രേമം അനുഭവിക്കാത്ത, പ്രേമത്തെ നിരാകരിക്കുന്ന സ്ത്രീകളുടെ അവസ്ഥയെ പറ്റിയുള്ള ഒരു കവിതയാണ്. പ്രേമിക്കാത്ത പെണ്ണുങ്ങളെപ്പറ്റി നിങ്ങൾക്ക് എന്തറിയാം എന്ന ആകുലതകൾ ഉൾക്കൊള്ളുന്ന ഒരു കവിത. കവിത പ്രേമിക്കാത്ത പെണ്ണുങ്ങളെപ്പറ്റി നിങ്ങൾക്കെന്തറിയാം? നഖങ്ങളിൽ കിളികളെയും മുടിത്തുമ്പിൽ അരുവിയെയും ചുമന്ന് അവൾ നീണ്ട പ്രണയഗാഥയിലെ ഒടുവിലത്തെ വാക്കിനെ പാദത്തിനടിയിൽ ഞെരിച്ചു കൊന്നത് നിങ്ങൾ കണ്ടിരിക്കാനിടയില്ല. അവൾ മഞ്ഞുകാലത്ത് തല നനയ്ക്കുകയും കൊടിയ വേനലിൽ വായു കടക്കാത്ത മുറിയിൽ വീർത്തു വീർത്തു മഴ നനയുകയും ചെയ്യും. പങ്കിട്ട തെളിനീരുകൾക്കു ശേഷം ഊറ്റരുവിയിലെ ഒടുവിലത്തെ കലക്കവെള്ളത്തിൻ്റെ കാര അവൾ നെറുകയിലേക്ക് എടുത്തു വയ്ക്കാറില്ല. ചാറ്റൽ മഴയിലും ചെടികളുടെ മേൽ കഴുകി അവരുടെ കലപിലകളിൽ കിങ്ങിണി കെട്ടി ആനന്ദിക്കും. അവളുടെ രാത്രികൾ സമാധാനത്തിൻ്റെ സമാന്തര രേഖയിൽ ആലസ്യപ്പെടും. കിഴിക്കലുകളില്ലാതെ, ഉപവ്യാഖ്യാനങ്ങളില്ലാതെ അവൾക്കുണ്ണാം, ഉലാത്താം, ഊറിച്ചിരിക്കാം. ഒരാൾ പ്രേമിക്കുമ്പോൾ മറ്റൊരാൾ അവഗണിക്കപ്പെടുമെന്ന്, ഒരാൾ വേവുമ്പോൾ മറ്റൊരാൾ പാകം നോക്കുമെന്ന്, ഒരാളുടെ ചാവിൽ മറ്റൊരാൾ മധുരം വിളമ്പുമെന്ന് ആരെയും പേടിക്കാതെ അവൾക്കെഴുതി വയ്ക്കാം. നിങ്ങൾ മുഖം ചുളിക്കേണ്ട, കാരണം പ്രേമിക്കാത്ത പെണ്ണുങ്ങളെ നിങ്ങൾക്കറിയില്ലല്ലോ.